കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ചേമ്പും ഉണക്ക ചെമ്മീനും കൂടെയുള്ള ഒരു കറി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതിനായിട്ട് ആദ്യം ഞാൻ ചേമ്പ് നന്നായിട്ട് വാഷ് ചെയ്ത്, കുറേ മണ്ണൊക്കെ കാണും അതിനകത്ത്, നന്നായിട്ട് വാഷ് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിനകത്തോട്ടൊന്നിട്ട് തിളപ്പിച്ചു കേട്ടോ. അതിൻ്റെ തൊലി ഒന്ന് പെട്ടെന്നൊന്ന് വരാൻ വേണ്ടിയിട്ട്, പുറത്തോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് ഞാൻ ബോയിലൊന്നും ചെയ്തിട്ടില്ല, നന്നായിട്ട് വേവിച്ചിട്ടില്ല, ഒരു ഹാഫ് ബോയിൽഡ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചേമ്പ് വേവിച്ചെടുക്കുക. അതിനുശേഷം അതിനകത്തോട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ, ഉണക്കച്ചെമ്മീനകത്ത് കുറേ പൊടിയൊക്കെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ടത് വാഷ് ചെയ്തെടുക്കണം. അത് പിന്നെ കുറച്ച് തക്കാളി, ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി, എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനൊരു അര സവോളയുടെ മുറി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ വാളംപുളിയുടെ വെള്ളം. ഇപ്പോൾ ഈ വാളംപുളിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഇതുണ്ടല്ലോ കൊടംപുളി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്, വാളംപുളിയെക്കാട്ടിലും ടേസ്റ്റ് അതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഈ ചേമ്പിനകത്തോട്ട് ഇതെല്ലാം ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് വെളുത്തുള്ളി ചതച്ചിടാം. ഞാനിപ്പോൾ ജസ്റ്റ് രണ്ട് വെളുത്തുള്ളി അല്ലേ അതേപോലെ അങ്ങ് ഇട്ടിട്ടേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കുറച്ച് നേരം വെക്കുക, മാറ്റി വെക്കുക. അതിനുശേഷം നമ്മളിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഇത് വേവാനായിട്ട് ആവശ്യമുള്ള വെള്ളം, പിന്നെ നിങ്ങൾക്ക് ഗ്രേവി എന്തുമാത്രം വേണം അതൊക്കെ വിചാരിച്ചിട്ട് അതും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ചേമ്പെന്നൊക്കെ പറയുന്നത് നമ്മൾ പണ്ട് നമുക്ക് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണല്ലോ ചേമ്പ്, കപ്പ, കാച്ചിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു നൊസ്റ്റാൾജിക് ആ ഒരു ഓർമ്മയുണ്ടല്ലോ നമുക്ക്. ഈ കറ ഇതൊക്കെ ആകുമ്പോൾ തിരുവാതിരപ്പുഴുക്കൊക്കെ കിട്ടുമ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ തിരുവാതിരപ്പുഴുക്ക് പുഴുക്കുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ചേമ്പ് ഇവിടെ വന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. എനിക്ക് ചേമ്പ് അത്രയ്ക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ആ ഉണക്കച്ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വന്ന് ആ സവോളയൊക്കെ ഒന്ന് വാടി എല്ലാം അതിനകത്തോട്ടൊന്ന് പിടിച്ച് വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പെന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ പച്ചമുളക് കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമ്മുടെ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം, കൊടംപുളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊരു ചെറിയ കഷ്ണം വല്ലതും ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു തേങ്ങയുടെ ആ ഒരു പച്ച ചുവയൊക്കെ മാറിയിട്ട് നമുക്ക് നല്ലൊരു കറിയുടെ ആ ഒരു ടേസ്റ്റ് വരുന്ന പോലെ നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് വേണമെങ്കിൽ കടുക് പൊട്ടിച്ചിടാം, പക്ഷേ ഇതിങ്ങനെ തന്നെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു എന്താ പറയുക, മീൻകറിയൊക്കെ കഴിച്ച പോലത്തെ ഒരു എഫക്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.